മാതാപിതാക്കന്മാരുടെ പാപം മൂലം നിങ്ങളുടെ തലമുറകളെ ഒരിക്കലും കർത്താവ് ശിക്ഷിക്കില്ല. നിങ്ങളുടെ തലമുറകൾ വേറിട്ടൊരു ജീവിതം നയിക്കുകയാണെങ്കിൽ അതുമൂലം നിങ്ങൾ രക്ഷപ്പെടും. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ പതിനെട്ടാമത്തെ അധ്യായത്തിൽ ഇരുപതാമത്തെ തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്,
പാപം ചെയ്യുന്നവൻ മാത്രമായിരിക്കാം മരിക്കുക.
പാപം ചെയ്യുന്നവൻ മാത്രമായിരിക്കും മരിക്കുക.
മാത്രം പുത്രൻ പിതാവിൻ്റെ തിന്മകൾക്ക് വേണ്ടിയോ
പുത്രൻ പിതാവിൻ്റെ തിന്മയ്ക്ക് വേണ്ടിയോ
പിതാവ് പുത്രൻ്റെ തിന്മകൾക്ക് വേണ്ടിയോ
പിതാവ് പുത്രൻ്റെ തിന്മയ്ക്ക് വേണ്ടിയോ ശിക്ഷിക്കപ്പെടില്ല.
ശിക്ഷിക്കപ്പെടുകയില്ല.
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
മാതാപിതാക്കന്മാരുടെ പാപങ്ങൾക്ക് മനുഷ്യ മക്കളെ വരും തലമുറയെ ശിക്ഷിക്കപ്പെടില്ല എന്നുള്ള കാര്യം അവിടെ പറഞ്ഞു വെക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ, അല്ലേ
അല്ലേ? തിന്മ ചെയ്യുന്നവൻ തിന്മയിൽ നിന്ന് മാറി നന്മ ചെയ്യണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. കാരണവന്മാർ നന്നായിട്ട് പുകവലിക്കുന്നവരാണെങ്കിൽ മക്കളെന്ത് ചെയ്യണം? മീഡിയം പുകവലിക്കാരല്ല കണ്ടത്, പുകവലി ഇല്ലാതാക്കണം. ഒരു മാതാവും പിതാവും ജീവിച്ച അവസ്ഥയിൽ ആ മാതാവും പിതാവും ഒരു മകന് ജന്മം നൽകുമ്പോൾ, ഒരു മകൾ മകൾക്ക് ജന്മം നൽകുമ്പോൾ, അവൻ്റെ ശരീരത്തിലൂടെ ഒരു ജന്മം നടക്കുമ്പോൾ ആ ശരീരത്തിൽ ചെയ്യപ്പെടുന്ന എല്ലാ പാപങ്ങളുടെയും അംശങ്ങളും ഇതുണ്ടാകാം. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കാരണം എന്താ? നമ്മുടെ ശരീരം മദ്യപാനാണെങ്കിൽ മദ്യപാനത്തിൻ്റെ മദ്യപാനം കഴിക്കുമ്പോൾ എന്തുണ്ടാവും? നമ്മുടെ ശരീരത്തിൽ മദ്യപാനത്തിൻ്റെ ആൽക്കഹോൾ കണ്ടന്റ് ഉണ്ടാവും.
ഉണ്ടോ?
പുകവലിക്കുന്ന ഒരു വ്യക്തിക്കുന്നുണ്ട് പുകവലിയുടെ ദുശീലത്തിൻ്റെ ശക്തി ഉണ്ടാവും. ദൈവകൽപ്പന ലംഘിക്കുന്നത് നിങ്ങളൊന്ന് നോക്കിക്കോ, മാതാപിതാക്കൾ കുർബാനയ്ക്ക് പോയില്ലെങ്കിൽ, കൂദാശകൾ സ്വീകരിക്കില്ലെങ്കിൽ മക്കൾ വരുമ്പോൾ ഒരു പത്തോ പതിനെട്ടോ ഇരുപത് വയസ്സ് വരെ അവർ സ്വീകരിക്കും. അതിനുശേഷം അവരും അവരും കുർബാനയിൽ നിന്നും കൂദാശകളിൽ നിന്നും മാറി ജീവിക്കും.
വരില്ല, അവന്ന് പോകും.
അതുകൊണ്ടാണ് പറഞ്ഞ മാതാപിതാക്കന്മാർ ചെയ്യുന്ന അതേ പാപത്തിൽ നിന്നും വ്യത്യസ്തമായ യേശു ക്രിസ്തുവിനോട് ഐക്യപ്പെട്ടൊരു ജീവിതം നയിക്കുകയാണെങ്കിൽ അവൻ്റെ ശരീരത്തിലുണ്ടാകുന്ന ശരീരത്തിലൂടെ മാതാപിതാക്കന്മാർ നൽകുന്ന ജന്മം നൽകുന്ന മക്കളുടെ ശരീരത്തിലേക്ക് കടന്നു വരുന്ന നെഗറ്റീവ് പവറിനെ, തിന്മയുടെ ശക്തിയെ മാറ്റുന്ന വ്യക്തിയാണ് യേശു ക്രിസ്തു.